Hi friends, welcome to smart channel. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായും നോക്കാൻ പോണത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ താഴെ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും അറിയേണ്ട ഒരു കാര്യമാണ്. അതായത് ഏത് സെമ്മായിക്കോട്ടെ, ആ സെമ്മിൻ്റെ റിസൾട്ട് വന്ന ശേഷം അതിൽ നമുക്ക് മൂന്ന് ഓപ്ഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്നാമത്തെ റീവാലുവേഷൻ, പിന്നെ ഒന്ന് photo copy, അതേപോലെ തന്നെ സ്ക്രൂട്ടിനി. ഈ മൂന്ന് കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ എന്തിൽ കാണിക്കാൻ പോണത് ഫോട്ടോ കോപ്പിയാണ്. സോ അതായത് കൂടുതൽ കുട്ടികൾക്കും അറിയില്ല എന്താണ് എന്നുള്ളത്. സോ photo copy എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എഴുതി കഴിഞ്ഞ റിസൾട്ട് വന്ന ശേഷം നിങ്ങൾ എഴുതിയ ആ ഷീറ്റ് ഫുള്ളായിട്ടും ഒരു കോപ്പി എടുത്ത് നിങ്ങളുടെ അഡ്രസ്സിലോട്ട് യൂണിവേഴ്സിറ്റി അയച്ച് തരുന്നതായിരിക്കും. സോ അതിൽ നിങ്ങൾക്ക് തന്നെ നോക്കിയിട്ട് വിലയിരുത്താൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ എന്തൊക്കെയാണ് മിസ്റ്റേക്ക് ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞോ, എവിടെ കുറഞ്ഞു, എന്തെങ്കിലും നിങ്ങൾ നന്നായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതന്നെ നോക്കിയിട്ട് വിലയിരുത്താവുന്നതാണ്. സോ ഞങ്ങൾ ഇത് റീവാലുവേഷൻ കൊടുക്കാൻ കാരണം നിങ്ങൾ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, പക്ഷേ ഫെയിലായി എന്നൊരു അവസ്ഥയിൽ റീവാലുവേഷനും ഫോട്ടോ കോപ്പിയും കൂടി നമ്മൾ ഒരുമിച്ച് കൊടുത്താണ്. സോ ഈ photo copy വന്നാൽ എങ്ങനെ ഉണ്ടാവും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്നും കൂടി പറഞ്ഞിട്ടാണ് കാണിച്ചത്. അപ്പോൾ ഇങ്ങനെയായിരിക്കും യൂണിവേഴ്സിറ്റി നമുക്ക് അയച്ചു തരുന്നത്. ഒരു സൈഡ് നമ്മുടെ അഡ്രസ്സും ഉണ്ടാവും, മറ്റു സൈഡ് യൂണിവേഴ്സിറ്റിയുടെ അഡ്രസ്സും കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് 180 റുപ്പീസാണ് ആവശ്യമായിട്ട് വരുന്നത്. റീവാലുവേഷൻ കൊടുക്കുകയാണെങ്കിൽ 700 സംതിങ് ആണ് റീവാലുവേഷൻ്റെ ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്യുന്നത് ആരാണോ എക്സാം എഴുതിയത് ആ കുട്ടീനെ കൊണ്ട് തന്നെയാണ് നമ്മൾ ഓപ്പൺ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് പുറത്തെടുക്കുന്ന സമയത്ത് നമ്മൾ എഴുതിയ പേപ്പർ കോപ്പി എടുത്ത് മടക്കി ആണ് നമുക്ക് അവർ അയച്ചു തരുന്നത്. അങ്ങനെ നമ്മളത് എടുത്തു. ഇതിന് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കി അറിയാൻ സാധിക്കും, നമ്മുടെ ഫ്രണ്ട് രണ്ട് ബാർകോഡ് ഒട്ടിച്ചിട്ട് ഒരു ഫ്രണ്ട് ഷീറ്റ് ഉണ്ടാവും. അത് നമുക്ക് ഇതിലുണ്ടാവില്ല. നിങ്ങളുടെ പേരല്ല, സോറി, നിങ്ങളുടെ സബ്ജക്റ്റ് ബാക്കി കാര്യങ്ങൾ രേഖപ്പെടുത്തിയ കാര്യങ്ങളൊന്നും നമുക്ക് അവർ അയച്ചു തരുന്നതായിരിക്കില്ല. അതേപോലെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഇതിൽ മാർക്ക് അവർ ഇൻക്ലൂഡ് ഇതിലിട്ടിട്ടുണ്ടാവില്ല. മാർക്ക് രേഖപ്പെടുത്താൻ സെപ്പറേറ്റ് തന്നെ അവർക്കൊരു കോളം ഉണ്ടാവും. അതിലായിരിക്കും മാർക്കും കാര്യങ്ങളൊക്കെ അവർ ഇൻക്ലൂഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മേടിച്ച് നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് എന്ത് എഴുതി എങ്ങനെ എഴുതിയെന്നൊരു ഓർമ്മ കുറവുണ്ടാകും. സോ ഇത് തിരിച്ച് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് എഴുതി എവിടെയെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, അടുത്ത എക്സാമിന് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്ന് സ്വയം വിലയിരുത്താൻ സാധിക്കും. സോ അതിന് എന്തായാലും ബെറ്ററാണ്. നല്ല മാർക്ക് നിങ്ങളിതിൽ നോക്കി കാണുന്നുണ്ട്, നിങ്ങൾക്ക് ആ മാർക്ക് റിസൾട്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ടും യൂണിവേഴ്സിറ്റിയുമായിട്ടും കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് പറയാം. ആദ്യം സ്റ്റുഡൻറ്റ് പോർട്ടലിൽ കയറിയിട്ട് റീവാലുവേഷൻ അപ്ലൈ ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിൽ തന്നെ ഈ മൂന്ന് കാര്യങ്ങളുണ്ടാവും, photo copy ഉണ്ടാവും, റീവാലുവേഷൻ ഉണ്ടാവും. സോ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ രണ്ടും കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ photo copy മാത്രമാണ് നിങ്ങൾ എഴുതിയ ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അറിയാൻ വേണ്ടി എന്തെങ്കിലും കാര്യത്തിലാണ് എന്നുണ്ടെങ്കിൽ photo copy മാത്രം കൊടുത്താൽ മതിയാവുന്നതായിരിക്കും.
എനിക്ക് കുറേ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സമയം വളരെ കുറവായതുകൊണ്ടും വർക്കിൻ്റെ കാര്യങ്ങളും ഉള്ളതുകൊണ്ടും വീഡിയോ എഡിറ്റ് ചെയ്യാനും അതേപോലെ കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. സോ കുറേ വീഡിയോസൊക്കെ പെൻഡിങ് ആണ്. നിങ്ങൾക്ക് വേണ്ടി കുറേ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സോ സമയം കിട്ടുന്ന സമയത്ത് എന്തായാലും ഇനി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണതായിരിക്കും. സോ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.